തിരുവനന്തപുരം പ്രസ്സ് ക്ലബ്ബ് പുതിയ അധ്യയന വർഷാരംഭത്തിന് മുന്നോടിയായി കുട്ടിക്കൂട്ടം പരിപാടി സംഘടിപ്പിച്ചു. കിംസ് ഹെൽത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടിയിൽ മുന്നൂറോളം പേർക്ക് സ്കൂൾ ബാഗ്, കുട, tiffin box, water bottle, geometry box, നോട്ട്ബുക്കുകൾ എന്നിവ അടങ്ങിയ സ്കൂൾ കിറ്റ് വിതരണം ചെയ്തു. ചിറയിൻകീഴ് കൃഷിഭവന്റെ സഹകരണത്തോടെ തേൻ മധുരോത്സവവും മാമ്പഴ സദ്യയും ഉണ്ടായിരുന്നു. അഞ്ഞൂറോളം പേർ പങ്കെടുത്ത ചടങ്ങിൽ കുട്ടികളോടൊത്ത് മാമ്പഴ സദ്യ ഉണ്ണാൻ പ്രമുഖർ എത്തിയിരുന്നു. കുട്ടികൾക്ക് മാമ്പഴവും ചക്കപ്പഴവും തേൻ പാനീയവും നാടൻ വാഴപ്പഴവും പൈനാപ്പിളും കൊണ്ടാണ് സദ്യ ഒരുക്കിയത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ കുട്ടിക്കൂട്ടം പരിപാടി ഉദ്ഘാടനം ചെയ്തു. Press club vice president H ഹണിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ ബാലസാഹിത്യകാരൻ ഡോക്ടർ ജി വി ഹരി, മാധ്യമപ്രവർത്തകരായ കെ പി റെജി, റിങ്കുരാജ് മട്ടാഞ്ചേരിയിൽ, press club secretary M Radhakrishnan, treasurer H Honey എന്നിവർ സംസാരിച്ചു.
തേൻ മധുരം ഹരം പിടിക്കുന്ന മണവും കൊതിയൂറുന്ന രുചിയുമുള്ള സ്വർണ്ണവർണ്ണത്തോടു കൂടിയ നമ്മുടെ ത- നാടിന്റെ തനത് വിഭവം ചക്കപ്പഴം. ചക്കപ്പഴം നമ്മുടെ കുട്ടികൾക്ക് ഈ അവധിക്കാല മധുരമായി ഈ തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ കുട്ടിക്കൂട്ടം കൃഷി ക്യാമ്പിൽ പങ്കെടുത്തു.
നായുടെ ചിത്രം നന്നായി. മനസ്സിലിങ്ങനെ വരച്ച ചിത്രം. എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇനി ഈ പാട്ട് ശ്രദ്ധിച്ച് കേൾക്കണം. വാൽ വരച്ചു മേലോട്ട്. ആയത് നായോ നരിയോ കരിയോ ഹരിയോ എന്നാ ഞാൻ ആ, ആയത് നായോ നരി ചിത്രം പ്ലേറ്റിലേക്ക് പകർന്നപ്പോൾ ആയത് നായോ നരിയോ കരിയോ പാമ്പോ ചേമ്പോ ചുണ്ണാമ്പോ. മേലോട്ട്, താഴോട്ട്.